രാജ്യത്തെ നടുക്കിയ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കേരളത്തിന് ആശ്വാസമേകാൻ തെലുങ്ക് സൂപ്പർ താരം അല്ലു അർജുൻ രംഗത്ത് വന്നിരിക്കുകയാണ്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇരുപത്തി അഞ്ച് ലക്ഷമാണ് അല്ലു സംഭാവന ചെയ്തിരിക്കുന്നത്. തന്റെ എക്സ്പോസിലൂടെയാണ് അല്ലു ഇത് അറിയിച്ചത്. അല്ലു അർജുൻ പറയുന്നത് ഇങ്ങനെ: വയനാട്ടിൽ ഈ ഇടെയുണ്ടായ ഉരുൾപൊട്ടലിൽ ഞാൻ അതീവ ദുഃഖിതനാണ്. കേരളം എല്ലായ്പ്പോഴും എനിക്ക് വളരെയധികം സ്നേഹം തന്നിട്ടുണ്ട്. പുനരധിവാസ പ്രവർത്തനങ്ങളെ സഹായിക്കാൻ കേരള മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ സംഭാവന ചെയ്തുകൊണ്ട് എന്റെ പരമാവധി ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരുടെയും സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കുന്നു. അല്ലു അർജുൻ എക്സ്പോസിൽ പറയുന്ന കാര്യങ്ങളാണിതൊക്കെ. നേരത്തെ രണ്ടായിരത്തി പതിനെട്ട് പ്രളയകാലത്തും അല്ലു അർജുൻ കേരളത്തിന് സഹായം പ്രഖ്യാപിച്ചിരുന്നു. കേരളം നേരിട്ട വലിയ ദുരന്തങ്ങളിൽ ഒന്നായിരിക്കുകയാണ് മുണ്ടക്കൈ ദുരന്തം. സർവ്വതും നഷ്ടപ്പെട്ട് ക്യാമ്പുകളിൽ നിരവധി പേരാണുള്ളത്. മുമ്പ് വയനാട് പുത്തുമല ഉരുൾപൊട്ടൽ ദുരന്തം ഉണ്ടായ സ്ഥലത്തിന് തൊട്ടടുത്താണ് മുണ്ടക്കൈ. അതുപോലെ തന്നെ സംസ്ഥാനത്തിന്റെയും രാജ്യത്തിന്റെയും വിവിധ ഭാഗങ്ങളിൽ നിന്നും വയനാടിനെ സഹായിക്കാനായി നിരവധി പേരാണ് രംഗത്തെത്തുന്നത്.